പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അവസാനം സന്ദേശം നൽകിയ മഹാനുഭാവൻ പറഞ്ഞ വരികളാണ്. കുഞ്ഞുങ്ങളെ കൂടുതൽ സംരക്ഷിതമായ ഒരു വലയത്തിനുള്ളിൽ നിർത്തിക്കൊണ്ടു പോകുന്നതിൻ്റെ തുടക്ക നടപടികളുടെ ഭാഗമായിട്ടാണ് ഒരു ശുദ്ധ വഴി ആണ് ഈ ശോഭ യാത്ര. ആ ശുദ്ധ വഴിയിലൂടെയുള്ള സഞ്ചാരം ലോകത്തിനും നമ്മുടെ രാജ്യത്തിനും നമ്മുടെ സംസ്ഥാനത്തിനും ഓരോ പ്രദേശത്തിനും ഈ ശോഭായാത്രയിൽ നിന്ന് പകർന്നെടുക്കാൻ കഴിയുന്ന, വികിരണം ചെയ്തെടുക്കാൻ കഴിയുന്ന എല്ലാ തിളക്കവും ലോകത്തിന് തീർച്ചയായിട്ടും തിരിച്ച് സമ്മാനിക്കാൻ കഴിയണമെന്നുള്ള ഒരൊറ്റ വിചാരം കുഞ്ഞുങ്ങൾക്ക് ഇന്നത് മനസ്സിലാക്കാനുള്ള പ്രായമായിട്ടില്ല. പക്ഷേ ഈ ഒരു വർണ്ണ കാഴ്ച എന്ന് പറയുന്നത് അവരുടെ മനസ്സിൽ സന്തോഷത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും ഒക്കെ അംശങ്ങൾ പകർന്നു നൽകും, അത് സ്ഥാപിക്കും. ആ സ്ഥാപനം തുടർന്ന് വലിയ പൗരന്മാരായി വരുമ്പോൾ അവരുടെ ദൗത്യങ്ങളിൽ നിന്ന്, അവരുടെ ഉദ്ദേശശുദ്ധിയുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് വ്യതിചലിക്കാൻ ഓരോ കാലഘട്ടത്തിലും ഉയർന്നു വരുന്ന എതിർ ശക്തികൾ അതിനൊന്നും ഒന്ന് വന്ന് സ്പർശിക്കാൻ പോലും കഴിയാത്ത തരത്തിൽ ഒരു പ്രഭാ വലയം ഈ കുഞ്ഞുങ്ങളെയൊക്കെ അടുത്ത തലമുറയെ മുഴുവൻ അങ്ങനെ സംരക്ഷിച്ചു പിടിച്ചു നിർത്തട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്യുന്നു.